ഹലോ ഫ്രണ്ട്സ്, R one ബ്രൈറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറ പറയുമ്പോൾ ഇത് എന്താ സംഭവം? കയ്യിൽ ചൂണ്ടലാണ്. എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ, സ്വന്തമായിട്ടൊരു മീൻ പിടിച്ച് സ്വന്തമായിട്ട് കഴിക്കുക എന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അത് നിങ്ങളെ ഒന്ന് കാണിക്കാം. കിട്ടുമെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ തോൽവിയും വിജയവും നിങ്ങൾ കാണണം, അതാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു കുളത്ത് വെച്ചിട്ട് നമ്മൾ കുറച്ചധികം നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ചില നാട്ടില് ഞാഞ്ഞൂന്നൊക്കെ പറയും, ചില മണ്ണിരാന്നൊക്കെ പറയുള്ളൂ.
ആ മണ്ണിര, ആ അതന്നെ മണ്ണിര. അപ്പൊ ഈ ഒരു കുഞ്ഞു കുളത്തിലാണ് നമ്മൾ ഏറെ കോർക്കുന്നത്. അപ്പൊ ഇതിട്ടിട്ട് നമുക്കങ്ങനെ ഇട്ട് നോക്കാം. എനിക്കിഷ്ടം കടുവിനെ കിട്ടാനാണ്, കടുവിനെ കഴിക്കാനാണ് എനിക്കിഷ്ടം. കണ്ണനോ അല്ലെങ്കിൽ വേറെ മീനൊന്നും അല്ല കേട്ടോ. അപ്പൊ കടുവിനെ കിട്ടുമോ നോക്കിയാലോ. അപ്പോൾ നിങ്ങൾ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ആഗ്രഹിച്ച മുതൽ ഇതാണ് കേട്ടോ. ഇത് കുത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ജീവൻ പോവും, പിന്നെ മീനി എന്നുള്ളൊരു മോഹം പിന്നെ ജീവിതത്തിൽ കാണില്ല. അത്രയും ഡേഞ്ചറായ മീനാണ്. കുത്തിക്കഴിഞ്ഞാൽ ഭയങ്കര കടച്ചിലായിരിക്കും. എനിക്ക് പക്ഷെ ഭയങ്കര ഇഷ്ടമുള്ള മീനാണ്. ഒറ്റയ്ക്ക് പിടിച്ച് ഒറ്റയ്ക്ക് ആർക്കും കൊടുക്കാതെ ഒറ്റയ്ക്ക് മസാലയൊക്കെ തിരുമ്മി ഒറ്റയ്ക്ക് കഴിക്കണം എന്ന് ആഗ്രഹിച്ചൊരു മീനായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇവനെ കിട്ടി. പക്ഷേ നമുക്ക് ഇവിടെ ഇവനെ ഇവിടൊക്കെ തൊടാം, പക്ഷേ കൊമ്പിലൊക്കെ പിടിച്ചാണ്ടല്ലോ.
ആ ചുറ്റണ അതിന്റെ മേലെ നൂല്. അണ്ട
അപ്പോ ഇവനെ നമുക്ക് പെട്ടെന്ന് റിലീസ് ചെയ്താൽ
ആ, ആ, ആ.
വലിയ മീൻ കിട്ടി.
അത് അത് പൊട്ടും പൊട്ടും പൊട്ടും.
ഓക്കെ, നല്ല മുഴുത്ത കണ്ണന് കിട്ടിട്ടാ.
മുഴുത്ത കണ്ണന ഡിന്നേ.
ഇത് നല്ല രസമല്ലേ ഈ ഒരു പരിപാടി.